ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം നാൽപ്പത്തിയഞ്ച്, പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തി മൂന്ന്. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേകജന്മസംസിദ്ധസ്തതോ യാതി പരാം ഗതിം. പദാനുപദം. പ്രയത്നാദ് ബുദ്ധിമുട്ടി അനുഷ്ഠാനം കൊണ്ട്, യത്മാനഃ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന, യോഗി യോഗിയാവട്ടെ, സംശുദ്ധ കിൽബിഷഃ കൽമഷരഹിതനായി, അനേക ജന്മ സംസിദ്ധ അനേക ജന്മങ്ങളിലെ യോഗം കൊണ്ട് സിദ്ധനായി തീർന്ന്, തതഃ അനന്തരം, പരാം ഗതിം പരമമായ ലക്ഷ്യത്തെ, യാതി പ്രാപിക്കുന്നു.
വിവർത്തനം: സർവകൽമഷങ്ങളും നീങ്ങി തുടർന്നു മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഭാവാർത്ഥം: ധർമ്മനിഷ്ഠവും കുലീനവും ആയൊരു പുണ്യകുടുംബത്തിൽ ജനിച്ചവർക്ക് യോഗാനുഷ്ഠാനത്തിന് അനുകൂലമായതാണ് തങ്ങളുടെ പരിതഃസ്ഥിതി എന്ന
ബോധമുണ്ടാവും.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾ മുജ്ജന്മത്തിൽ മുഴുമിക്കാതെ വിട്ട പ്രവൃത്തി നിറവേറ്റാൻ ദൃഢനിശ്ചയത്തോടെ തുനിയുന്നു. ഭൗതിക കൽമഷങ്ങളിൽ നിന്നെല്ലാം സ്വയം മുക്തനാകുന്നു. അവസാനം അവയിൽ നിന്ന് പൂർണ്ണമായി മോചിതനായി സർവോത്കൃഷ്ടമായ കൃഷ്ണാവബോധത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. സർവകൽമഷങ്ങളുമകന്ന പരിപൂർണാവസ്ഥയത്രേ കൃഷ്ണാവബോധം. ഇത് ഭഗവദ്ഗീത ഏഴ് ഇരുപത്തിയെട്ട് ദൃഢീകരിക്കുന്നു. യേഷാം ത്വന്തഗതം പാപം ജനാനം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹനിർമുക്താ ഭജന്തേ മാം ദൃഢവ്രതഃ. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മായികമായ ദ്വന്ദ്വഭാവനയിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുമ്പോഴാണ് മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിലേർപ്പെടുന്നത്. ഹരേകൃഷ്ണ.